കഴിഞ്ഞ എപ്പിസോഡിൽ ഗ്രീൻലാൻഡ് വാങ്ങാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ വിചിത്രമായ മോഹം വെറുമൊരു കച്ചവടമല്ലെന്ന് നമ്മൾ കണ്ടു. അമേരിക്കയുടെ സുരക്ഷയ്ക്കായി അദ്ദേഹം വിഭാവനം ചെയ്യുന്ന ഗോൾഡൻ ഡോം എന്ന മിസൈൽ പ്രതിരോധ കവചത്തിന്റെ പ്രധാന കേന്ദ്രമാണ് ഈ മഞ്ഞുദ്വീപ്. ഈ എപ്പിസോഡിൽ ഗ്രീൻലാൻഡിന് പിന്നിലെ ആ വലിയ ഭൗമരാഷ്ട്രീയ യുദ്ധത്തിന്റെ ബാക്കി കഥ നമുക്ക് നോക്കാം. 10-ാം നൂറ്റാണ്ടിലെ മരവിപ്പിക്കുന്ന തണുപ്പുള്ള ഒരു രാത്രി നോർവേയിലെയും ഐസ്ലാൻഡിലെയും കോടതികൾ ഒരു വിധി പുറപ്പെടുവിച്ചു. എറിക് തോർവാൾസൺ എന്ന എറിക് the റെഡിനെ 3 വർഷത്തേക്ക് നാടുകടത്തുന്നു. കൊലപാതകിയായ ഒരു വൈക്കിംഗ് പോരാളിക്ക് ലഭിച്ച ശിക്ഷ. പക്ഷേ അതൊരു വലിയ സാമ്രാജ്യത്തിന്റെ തുടക്കമാകുമെന്ന് ആരും കരുതിയില്ല. 982-ൽ എറിക് തന്റെ കപ്പലുമായി പടിഞ്ഞാറൻ കടലിന്റെ നിഗൂഢതകളിലേക്ക് യാത്ര തിരിച്ചു. മാസങ്ങൾ നീണ്ട യാത്രയ്ക്കൊടുവിൽ ചക്രവാളത്തിൽ അദ്ദേഹം കണ്ടത് വെളുത്ത മഞ്ഞുപാളികൾ നിറഞ്ഞ ഒരു മഹാദ്വീപാണ്. പക്ഷേ എറിക് ഒരു ബുദ്ധിമാനായ മാർക്കറ്റിംഗ് വിദഗ്ധൻ കൂടിയായിരുന്നു. ഐസ്ലാൻഡിലെ തന്റെ സുഹൃത്തുക്കളെയും കുടുംബങ്ങളെയും ഇവിടേക്ക് ആകർഷിക്കാൻ അദ്ദേഹം ഒരു കള്ളം പറഞ്ഞു. ഇത് ഗ്രീൻലാൻഡാണ്, പച്ചപ്പുള്ള നാട്. 985-ൽ 25 കപ്പലുകളായി നൂറുകണക്കിന് ആളുകൾ അദ്ദേഹത്തോടൊപ്പം പുറപ്പെട്ടു. പക്ഷേ ഗ്രീൻലാൻഡിന്റെ തീരത്തെത്തിയപ്പോൾ അവർ കണ്ടത് വിജനമായ മഞ്ഞുമരുഭൂമിയാണ്. എങ്കിലും അവർക്ക് തിരിച്ചു പോകാൻ സാധ്യമായിരുന്നില്ല. അങ്ങനെ ചരിത്രത്തിലെ ആദ്യത്തെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പിലൂടെ ഗ്രീൻലാൻഡിലെ വൈക്കിംഗ് യുഗം ആരംഭിച്ചു. എന്നാൽ വൈക്കിങ്ങുകൾ അവിടെ ഒറ്റയ്ക്കായിരുന്നില്ല. യൂറോപ്യന്മാർ അവിടെ എത്തുന്നതിനും 2500 വർഷങ്ങൾക്ക് മുൻപേ കിലോമീറ്ററുകളോളം നീളുന്ന മഞ്ഞിലൂടെ തടിക്കയാക്കുകളിൽ യാത്ര ചെയ്ത് തിമിംഗലങ്ങളെ വേട്ടയാടി ഇന്യൂട്ട് ജനത അവിടെ അതിജീവിച്ചിരുന്നു. വൈക്കിങ്ങുകളുടെ ഇരട്ടവാളുകളും ഇന്യൂട്ട് ജനതയുടെ തന്ത്രങ്ങളും തമ്മിലുള്ള ഒരു നിശബ്ദ യുദ്ധമാണ് അവിടെ നടന്നത്. 4 നൂറ്റാണ്ടുകളോളം വൈക്കിങ്ങുകൾ അവിടെ കൃഷി ചെയ്തും ആടുകളെ വളർത്തിയും പള്ളികൾ നിർമ്മിച്ചും ജീവിച്ചു. പക്ഷേ 15-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഒരു വലിയ അത്ഭുതം സംഭവിച്ചു. പെട്ടെന്നൊരു ദിവസം ഗ്രീൻലാൻഡിലെ വൈക്കിംഗ് സാമ്രാജ്യം ഒന്നടങ്കം അപ്രത്യക്ഷമായി. കപ്പലുകൾ തീരത്ത് ഉപേക്ഷിക്കപ്പെട്ടു, വീടുകൾ ഒഴിഞ്ഞുകിടന്നു. അവർക്ക് എന്ത് സംഭവിച്ചു? ചരിത്രകാരന്മാർ ഇന്നും ഈ രഹസ്യം തേടുകയാണ്. ലിറ്റിൽ ഐസ് ഏജ് എന്നറിയപ്പെടുന്ന കഠിനമായ തണുപ്പുകാലം അവരെ പട്ടിണിയിലാക്കിയതാണോ, അതോ യൂറോപ്പിൽ നിന്നെത്തിയ മാരകമായ പ്ലേഗ് രോഗം അവരെ തുടച്ചു നീക്കിയതാണോ? വൈക്കിങ്ങുകൾ മണ്ണടിഞ്ഞെങ്കിലും ഇന്യൂട്ട് ജനത ആ മഞ്ഞിൽ ബാക്കിയായി. പിന്നീട് 3 നൂറ്റാണ്ടുകളോളം ഗ്രീൻലാൻഡ് ലോകത്തിന് ഒരു അജ്ഞാത ഭൂമിയായിരുന്നു. ഒടുവിൽ 1721-ൽ ഹാൻസ് എഗേഡ് എന്ന ഡാനിഷ് നോർവീജിയൻ മിഷണറി അപ്രത്യക്ഷരായ വൈക്കിങ്ങുകളെ തേടി ഗ്രീൻലാൻഡിലെത്തി. വൈക്കിങ്ങുകളെ കണ്ടെത്താൻ അദ്ദേഹത്തിനായില്ല. പകരം ഇന്യൂട്ട് ജനതയെ അദ്ദേഹം ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയും ഡെൻമാർക്കിന്റെ പതാക അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇന്നത്തെ ഡെൻമാർക്ക് ഭരണകൂടത്തിന്റെ വേരുകൾ ആദ്യമായി ആ മണ്ണിൽ ആഴത്തിൽ പതിഞ്ഞത്. വൈക്കിങ്ങുകൾ ഉപേക്ഷിച്ചു പോയ ഈ മഞ്ഞു മരുഭൂമിയിൽ ഇന്യൂട്ട് വംശജർ മാത്രമാണ് ബാക്കിയായതെന്ന് നമ്മൾ കണ്ടു. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം ഡെൻമാർക്ക് എന്ന ചെറിയ രാജ്യം ഗ്രീൻലാൻഡിന്റെ അധിപന്മാരായി വന്നത് ആരെയും അമ്പരിപ്പിക്കുന്ന ഒരു ചരിത്രമാണ്.
യൂറോപ്പിന്റെ ഭൂപടം മാറ്റിവരച്ച് വലിയൊരു യുദ്ധത്തിന്റെ ഒടുവിൽ ഉടമ്പടിയിലെ വെറുമൊരു വരിയിലൂടെ ഡെൻമാർക്ക് നേടിയത് ലോകത്തിലെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് ലോട്ടറി ആയിരുന്നു. സ്വന്തം രാജ്യത്തേക്കാൾ 50 മടങ്ങ് വലിപ്പമുള്ള ഈ മഞ്ഞു സാമ്രാജ്യം വെറുമൊരു ബുദ്ധിയിലൂടെ അവർ എങ്ങനെ സ്വന്തമാക്കി? നോർവേയുമായി നടന്ന ആ വലിയ നിയമ പോരാട്ടത്തിൽ ഡെൻമാർക്ക് വിജയിച്ചത് എങ്ങനെ? അടുത്ത എപ്പിസോഡിൽ നമ്മൾ കാണുന്നു ഗ്രീൻലാൻഡ് എന്ന ലോട്ടറിയും 1814-ലെ ആ നിഗൂഢ ഉടമ്പടിയും. ലോകത്തിന്റെ ഗതി മാറ്റിയ ആ ചരിത്രം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി.